കിഴങ്ങും മുട്ടയും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ള നല്ലൊരു 4 മണി പലഹാരമാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അതായത് ഇടിച്ച മുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പ്, പിന്നീട് ഒരു ചെറിയ പാക്കറ്റ് മാഗി മസാല ഉണ്ടല്ലോ, അതാണ് ചേർക്കണത്. അപ്പോൾ അതിന് പകരം ഗരം മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ അങ്ങനെ ഏതെങ്കിലും ഒരു മസാല ചേർത്താലും മതി കേട്ടോ. ഗരം മസാലയാണെങ്കിൽ അര ടീസ്പൂൺ ചേർത്താൽ മതി. ചിക്കൻ മസാലയൊക്കെ ആണെങ്കിൽ ഒരു ടീസ്പൂൺ വരെയൊക്കെ ചേർക്കാം കേട്ടോ. പിന്നീട് ഇതിനകത്തേക്ക് രണ്ട് കോഴിമുട്ട പുഴുങ്ങി ഇതാ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്താണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി 4 പൊട്ടറ്റോ കിഴങ്ങ്, 4 കിഴങ്ങ് പുഴുങ്ങി ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്താണ്, അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താലും മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടങ്ങോട്ട് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഒരു 1-2 ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടെ കൂടി ചേർക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടങ്ങോട്ട് മിക്സാക്കി എടുക്കാം. മല്ലിയില ഇല്ലെങ്കിൽ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്താലും മതി കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ അങ്ങോട്ട് മിക്സാക്കി എടുക്കാം. നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി ഇത് ഉരുട്ടിയെടുക്കാം. ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ അതെല്ലാതും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ബോൾസൊക്കെ ഡിപ്പ് ചെയ്തെടുക്കാനായിട്ട് ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലതായിട്ടുള്ളൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം മിക്സാക്കി എടുക്കാനായിട്ട്. ഇതിപ്പോൾ അരക്കപ്പ് കറക്റ്റ് വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഇത്രയും തിക്കായിട്ടുള്ളൊരു ബാറ്റർ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഓരോ ബോൾസും ഈ ഒരു മൈദയുടെ ആ ഒരു മിക്സിയിലൊന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതെല്ലാതും ഇതുപോലെ നമുക്ക് കോട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഡീപ്പ് ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഓരോ ബോൾസും ഇട്ട് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഒരിക്കലും ഫ്ലെയിം കുറച്ചിട്ടിട്ട് ഫ്രൈ ചെയ്യരുത്. ഫ്ലെയിം കുറച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ എണ്ണ കുടിക്കും കേട്ടോ. അപ്പോൾ അതിനുകൊണ്ട് അത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ ബർണർ അനുസരിച്ചാണ് ഞാൻ മീഡിയം ഹൈ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ പെട്ടെന്ന് തന്നെ തിരിച്ച് ഇട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കോരിയെടുക്കാം കേട്ടോ. നമുക്കൊരു ഒന്നോ രണ്ടോ മിനിറ്റ് മതി ഇത് റെഡിയായി വരാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാതും ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴും അതുപോലെ ഇഫ്താർ ടൈമിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching.